ആ പെൺകുട്ടിയുടെ മുതുകിൽ എന്തോ വെച്ച് തയ്ച്ച് കടത്തിയിരിക്കുക. നമ്മൾ ഓപ്പറേറ്റ് ചെയ്ത് ആ സാധനം എടുത്തു കൊടുത്താ ഈ കുഞ്ഞിന്റെ ജീവൻ ഒരാപത്തും ഉണ്ടാവില്ല. അതിനുവേണ്ടിയാ ഡോക്ടറെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പ്ലീസ് ഡോക്ടർ, ഈ കുട്ടി എങ്ങനെയെങ്കിലും രക്ഷിക്കണം.
ഡോക്ടർ ഡോക്ടർ പ്ലീസ് ഡോക്ടർ, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യണം. എന്നെ നിങ്ങൾ സഹായിച്ചാൽ ദൈവം നിങ്ങളെ സഹായിക്കും ഡോക്ടർ, പ്ലീസ്.
നോക്കൂ മോളെ, ഞാൻ ഡോക്ടറൊന്നുമല്ല, മോർച്ചറിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നവനാ.
അയ്യേ,
ഇവന്മാരൊക്കെ.
നീയൊക്കെ ചെയ്തത് വലിയ തെറ്റാ. ഗവൺമെന്റ് സ്റ്റാഫ് എന്ന് വെച്ചാൽ കുഞ്ഞുകളിയാണോ? സാരമില്ല, ഈ കുഞ്ഞിനു വേണ്ടി നിങ്ങളെ ഞാൻ സഹായിക്കാം. ഡോക്ടറാണെങ്കിൽ സ്ഥലത്തില്ലല്ലോ, ചെമ്മലയിലേക്കാ പോയിരിക്കുന്നേ. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് ചെമ്മലയിലേക്ക് പോകും. ഞാൻ ഡോക്ടറിനോട് ഫോൺ ചെയ്ത് പറഞ്ഞേക്കാം. മാക്സിമം ഒരു പത്ത് കിലോമീറ്ററേ ഉള്ളൂ, വേഗം നിങ്ങൾക്ക് പോകാം. നല്ല ഡോക്ടറാ, അദ്ദേഹം എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും. കേട്ടോ മോളെ?
വളരെ thanks doctor.
മോളെ, അങ്ങേര് ഡോക്ടറല്ലേന്ന് പറഞ്ഞതല്ലേ?
ഒന്ന് ചുമ്മാ ഇരുടൂ. ഒരു കൊച്ചു കുഞ്ഞിന്റെ ആഗ്രഹമല്ലേ. എൻ്റെ മോള് ഇതുപോലെയാ കോട്ടൊക്കെ ഇട്ട് ഡോക്ടറിനെ പോലെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞോണ്ടേ അവസാനം എവിടെയാ കൊണ്ട് എത്തിച്ചെന്ന് കണ്ടില്ലേ?
ഡോക്ടറിന്റെ മോളുടെ പേരെന്താ?
പവിത്രേന്നാ, മോടെ വയസ്സാ.
അങ്കിളിനോട് ഞാനൊരു കടങ്കഥ പറയാം. അത് പവിത്രയോട് ചോദിച്ചിട്ട് അങ്കിൾ എനിക്ക് പറയണം.
ആ
ഒരു മരത്തില് പത്ത് കിളികൾ ഉണ്ടായിരുന്നു.
ആ അയ്യോ, ആ
ഒരാള് വന്ന് വെടിവെച്ചു. ഒൻപത് കിളികളും പറന്നു. എന്നാൽ ഒരു കിളി മാത്രം പറന്നില്ല. അതെന്താ?
അതെന്താ എനിക്കൊന്നും അറിയത്തില്ല.
കാരണം അത് നേരത്തെ തന്നെ ചത്തുപോയ കിളിയാ.
അയ്യോ,
എന്താ മാഡം?
മിണ്ടാതിരിക്ക്. ആടത് ഏ ആരാ
എന്റെ അമ്മോ, ഭാസ്കരന്റെ ആൾക്കാരാ.
ആരാടത്? അല്പം തെറ്റിയെങ്കി ഇപ്പൊ ഇടിച്ചു കയറ്റിയനെ.
ചേട്ടാ, ചേട്ടൻ തന്നെ പോയി ഒന്ന് സംസാരിക്ക് പ്ലീസ്.
നിങ്ങളൊന്നും പേടിക്കണ്ട
അത്രയ്ക്ക് ധൈര്യോ? പുറത്തു വാടാ. എന്താടാ,
സാറേ, ദേഷ്യപ്പെടല്ലേ, അറിയാതെ സംഭവിച്ചു പോയതാ.
ഡോക്ടറാണോ നീ?
Sir sir sorry sir,
നിന്റെ മോളാണോ?
അതെ സാറേ.
സോറി പറ.
അറിയാതെ ഇടിച്ചതാ സാർ.
സുന്ദരി മോള്. നീ പറഞ്ഞോണ്ട് വിടുക. പോ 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 പോ.
നന്ദിയുണ്ട് സാറേ.
പറയടാ.
എത്ര നേരം വേണ്ട ഫോൺ എടുക്കാനായിട്ട്? യൂസ്ലെസ്.
ചേട്ടാ, വണ്ടി തട്ടിയതാ ചേട്ടാ.
ഛേ, കൊച്ചു കുട്ടികളെ പോലെ വണ്ടിയിലിടിച്ചു കുണ്ടിയിലിടിച്ചു എന്നൊക്കെ പറഞ്ഞ് നിനക്ക് ബുദ്ധിയില്ലേ? ഇതാ നോക്ക്, എന്റെ കൂടെ ഉണ്ടായിരുന്നൊരു പെൺകുട്ടിയാരോ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. രണ്ട് പയ്യന്മാരൊരു പെണ്ണും. പത്ത് കോടിയുടെ വിലമതിപ്പുള്ള ഡയമണ്ട്സ് ആ കുട്ടിയുടെ ശരീരത്തിൽ വെച്ചിട്ടുണ്ട്. കാര്യങ്ങൾ മുഴുവൻ അവർക്കറിയാം. ഞാൻ ആ കുട്ടിയുടെ ഫോട്ടോ നിനക്ക് അയച്ചു തരാം. നീ എന്തു ചെയ്തു എന്ന് എനിക്കറിയേണ്ട കാര്യമില്ല. എനിക്ക് ആ കുട്ടിയെ കിട്ടിയേ മതിയാവൂ.
ചേട്ടാ ചേട്ടാ ഫോട്ടോ അയക്ക്. അവൾ എവിടെ ഉണ്ടെങ്കിലും ഞാൻ പൊക്കിയിരിക്കും.